നമ്മുടെ കൊടുങ്ങല്ലൂർ സിറ്റിയുടെ നടുക്ക് തന്നെ നല്ല പ്രൈവറ്റ് ആയിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് ഞാൻ കാണിച്ചു തരാം.
ചില്ലിങ് മാത്രമൊന്നല്ല, നല്ല ഫുഡിങ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഫ്രൈഡ് ചിക്കൻ കോംബോക്ക് വൺ ഡബിൾ നയൻ ആണ് വരുന്നത്. കൂടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും.
മെയിനായിട്ട് രണ്ട് ഡ്രിങ്ക്സാണ് നമ്മൾ ചെയ്യണത്. ഫസ്റ്റിനുള്ളത് മാംഗോ മസ്താനി. ഇപ്പം മാംഗോയുടെ സീസണല്ലേ, അപ്പോൾ പൂനെയിലെ സ്പെഷ്യൽ ഒരു ഐറ്റമാണ്, നമ്മളിവിടെ അത്ര അങ്ങ് കണ്ടുവരാത്തൊരു ഐറ്റമാണ്. പിന്നുള്ളത് ടെൻഡർ കോക്കനട്ടിൻ്റെ ഒരു മൊയ്ത്തോ ആണ്. രണ്ടുമാണ് നമ്മുടെ മെയിനായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഐറ്റം.
ഈവനിങ് ടൈമിലൊക്കെ അവിടെ നല്ല വൈബാണ്. പിന്നെ അവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടുത്തെ ലോഡഡ് ഫ്രൈസ് ആണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ സിംഗർ ബർഗറിന് അവിടെ വേറെ തന്നെ ഒരു ഫാൻ ബേസ് ഉണ്ട്. ബട്ടർ ഗുൽക്കണ്ട് ആണെങ്കിലും പിന്നെ അവിടുത്തെ മാത്രം സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള നെല്ലിക്ക കാന്താരിയൊക്കെ ആണെങ്കിലും നല്ല കിടിലനാണ്. ഞങ്ങളൊക്കെ അത്യാവശ്യം നല്ലോണം ഫുഡ് കഴിച്ചു കേട്ടോ. കുറച്ചുകൂടെ ഐറ്റംസ് ലോഞ്ച് ചെയ്തപ്പോൾ ഞങ്ങൾ ഒന്നും കൂടെ പോയിട്ടോ.
ഇത് ഇവരുടെ പുതിയ ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ, പിങ്ക് പാസ്ത. ഇത് ഇവരുടെ ന്യൂ ലോഞ്ച് ആണ് കേട്ടോ, വൈറ്റ് പാസ്ത.
സ്പൈസി ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് പിങ്ക് പാസ്ത തീർച്ചയായിട്ടും ഇഷ്ടാവും. ഇനി റൈസ് തന്നെ കഴിക്കണം എന്നുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാം.
നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ് എം എം റൈസ് ബോൾ.
ആക്ച്വലി വെജിറ്റേറിയൻസിന് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഗാർലിക് ബ്രെഡ് ഒക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള നമ്മുടെ ചന്ദ്രിക കോംപ്ലക്സ്.
പിന്നെ ഇവർക്ക് ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ.